പാതിരാത്രി ആയാലും ഈ ചെറുക്കൻ ഉറക്കമില്ല. കണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സമയം 11 മണി കഴിഞ്ഞു.
മതി, എന്നാ പോ സമയം.
എഡൂട്ടൻ നടക്കുന്ന കണ്ട.
ഇളക്കിയിട്ടാ പൊടിയൊക്കെ
ഇതാണ് എഡൂട്ടന്റെ വീട്.
അതിനുള്ള മൂന്ന് പൊടിയുണ്ട്.
എഡൂട്ടൻ ഉണ്ട്.
മാക്സിമം ഉള്ള എനിക്ക് കുഴപ്പമില്ല.
എല്ലാരും ഉറങ്ങിയോ? ബാ എഡൂട്ടോ, ഇച്ചിരി പൊടിയാ അത്. ഇവിടെ ഒരു മാവ് മുറിച്ചതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുക. അപ്പൊ രാത്രി ക്ലീനിങ് അടക്കം വാക്വം ചെയ്യുന്നു.
ഇങ്ങോട്ട് കളി.
അത് കേട്ടോ, ഇതാണ് എൻ്റെ കുട്ടൻ്റെ വീട്. ഫോണുണ്ടോ? പോയിങ്ങി വാ, സിറ്റോട്ടി ചാച്ചാൻ വാ വാ. ഈ യൂട്യൂബിൽ ലൈവ് വന്ന ആരും കാണത്തില്ല.
എന്തിനാ ഒളിച്ചിരിക്കുന്നത് നീ? അവിടെയാണോ കാട്ടി കൂടുതൽ?
ലൈവ് ഇട്ടേക്കുന്നുണ്ട്, ഒളിച്ചിരിക്കുന്നു. ലൈവേ ആരും വരത്തില്ലടേ. എഡൂട്ടന് 1600 സംതിങ് ഫോളോവേഴ്സ് ഉണ്ട്, അല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് യൂട്യൂബിൽ. പക്ഷേ യൂട്യൂബിൽ ലൈവ് ഇട്ട ആരും കാണാനില്ല, വീഡിയോ പോലും കാണാറില്ല ആരും. അതെന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എഡൂട്ടന് ഫേസ്ബുക്കിൽ എത്ര ഫോളോവേഴ്സാണെന്ന് അറിയാമോ? 21K something ഉണ്ട്. എഡൂട്ടൻ്റെ വീഡിയോസ് എല്ലാം നല്ല വൈറലായിട്ടാണ് പോകുന്നത്. യൂട്യൂബിൽ മാത്രം ഇങ്ങനെ സ്ലോ മോഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം സബ്സ്ക്രൈബേഴ്സ് കൂടിയത് 400 സംതിങ് ഉള്ളപ്പോഴാണ്. ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ 400 സംതിങ് ഉള്ളപ്പോഴത്തേക്ക് ഇങ്ങനെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത ഫോളോവർ ആരാന്നും പറഞ്ഞു. അങ്ങനെ ഇട്ടപ്പോഴത്തേക്കാണ് പെട്ടെന്ന് കുറേ ഫോളോവേഴ്സ് അങ്ങ് എഡൂട്ടന് കയറിയത്.
Do Dr friends ബഹളം വെക്കുന്ന, എണ്ടൂട്ടൻ്റെ ഫ്രണ്ട്സ് എന്ത് ബഹളം വെക്കുന്ന അവിടെ?
ഡോഗി,
ഡോഗിയാ?
Baby doggy.
അച്ചോ
എഡ് സ്ലൈഡൊക്കെ കൊണ്ട് കളഞ്ഞല്ലേ? സ്ലൈഡ്.
അച്ചോ,
എന്ന് ഉറങ്ങുന്നില്ലേ?
ബേബി ഡോഗി എവിടെ? Baby doggy,
ഇന്നങ്ങ് വൃത്തിയായി കോലം കെട്ട് കിടന്നത്.
Baby doggy,
ഇപ്പൊ നമ്മൾ വെട്ടാൻ.
baby doggy.
baby doggy. അങ്ങനെ ആദ്യമായിട്ട് യൂട്യൂബിൽ ഒരാള് എഡ്ഡൂട്ടൻ്റെ ലൈവ് കാണാൻ വന്നിട്ടുണ്ട്.
അഭിനന്ദനങ്ങൾ.
നമുക്ക് ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കാം.
അഭിനന്ദനങ്ങൾ. ഏ ഏ ഏ ഏ ഏ ഏ ഏ, എഡ്ഡൂട്ടൻ്റെ ലൈവ് കാണാൻ വന്ന ആ ഒരാൾക്കുള്ള സന്തോഷ പ്രകടനമാണ് എഡ്ഡൂട്ടൻ കാണിക്കുന്നത് കേട്ടോ.
ഇവിടൊക്കെയാണ് ശരിക്കും കിടക്കുന്നത്.
ആ 4 പേരായി, 4 പേര്. എഡു മോനെ പിടിച്ചോണേ. 4 പേരായി എഡ്ഡൂട്ടൻ്റെ ലൈവ് കാണാനായിട്ട്.
ബാ ബാ വാ പോവാ.
ആ
My God, my God.
ബാ, ഇങ്ങ് വാ, ഇറങ്ങ. ഇറങ്ങത്തില്ല, ചുമ്മാ വാ.
ആ
വായേ.
കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതാ ഒരു മരം കയറി ചേട്ടനും ഒരു മരം കയറി മോനും. പിടിച്ചോ മോനെ, നോക്കലുകൾ അവൻ ചാടുവേ, കാലും കൈ ഓടിയും.
ചാടത്തില്ല, ചാടത്തില്ല.
അവൻ വരത്തില്ല ഇനി.
അവിടുന്ന് ചാടാനുള്ള ബന്ധമില്ല.
ആ ഡേ 4 പേര് വന്ന കേട്ടോ.
ഓ,
ഏയ് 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 ഏയ്, യൂട്യൂബ് ലൈവ് 4 പേര്.
ബാ വാ ആയിടി.
അയ്യോ പോയടേ, 3 പേര് പോയപ്പോ ഒരാളെ ഉള്ളു.
എന്നാ ലിഫ്റ്റ് ലിഫ്റ്റ്.
അയ്യോ പിടിച്ചോ പിടിച്ചോ, രണ്ടെണ്ണം കൂടെ മറിഞ്ഞു വീഴുമോ എന്തോ ദൈവമേ.
ആരെ നോക്കിക്കൊണ്ടിരുന്നത് ബേബി?
അവൻ ഉറക്കവും ഇല്ല ഒന്നുമില്ല. ഇത് ഉറങ്ങാത്ത കാര്യം എന്തുവാ, ഞങ്ങൾ ക്രിസ്മസ് ആയതുകൊണ്ട് ബീച്ചിലൊക്കെ പോയി.
ബേബി ആരെ നോക്കിയത്? ബേബി ആരെ നോക്കിയത്?
എഡ്ഡൂട്ടനും ഞങ്ങളും എല്ലാവരും ബീച്ചിൽ പോയി. എഡ്ഡൂട്ടൻ ബീച്ചിൽ പോയി വഴി വെട്ടി ഇല്ലേ, വെള്ളത്തിൽ കളിച്ച്.
ബേബി ഡോഗീസിനെ കണ്ട് അല്ലേ?
നല്ലതായിരുന്നില്ലേ? ഹാപ്പി ക്രിസ്മസ് ആയിരുന്നില്ലേ കുഞ്ഞിനിന്ന്?
ആ, ബേബി ഡോഗീസിനെ കണ്ടോ?
അങ്ങനെ എല്ലാം ടാറ്റ പോവും.
മോട്ടർ
എല്ലാവർക്കും സുഖമാണോ? രണ്ടുപേരുണ്ടായിരുന്നു, രണ്ടുപേരും പോയി.
ഇത് രാവിലെ വണ്ടി വരുമ്പോ ഞാൻ കഴിക്കാം.
എല്ലാവരും പോയ, എല്ലാവരും ഉറങ്ങാൻ പോയി കാണും. എഡ്ഡൂട്ടാ പോയടാ, നിന്റെ ഫോളോവേഴ്സ് എല്ലാം പോയി. 11 മണിയാ. 11 മണിക്ക് ഉറങ്ങണോ?
രാജാവിന് വീശിട്ട്
ആ രാജാവിന് വീശി കൊടുക്കുന്നുണ്ടോ? രണ്ടുപേര് വന്നിട്ടുണ്ട്.
കാര്യമായിട്ട്.
ഇതാണ് രാജാവ്.
ഓ, വയറ്റിൽ പുഴുപ്പുണ്ട് സൗണ്ട്. രാജാവേ,
ഫുഡ് വേണോ?
രാജാവിനെ വിശക്കുന്നുണ്ടോ?
ഫുഡ് വേണോ?
വിശക്കുമായിരിക്കും. ഇച്ചിരി ഫുഡ്
ഫുഡ്
രാജാവിനെ വിശക്കുന്നു.
തരട്ടെ?
തിന്നാം.
കങ്ക ഇച്ചിരി ഫുഡ് ഇട്ടുകൊണ്ട് വെക്കണ, വാരി കൊടുക്കാം. അതാ ആ ഇതൊക്കെയാ കാണിക്കുന്നത് ഇവിടെ.
അവനില്ല.
ഇതാണ് എഡ്കുട്ടൻ, എഡ്ഡൂട്ടൻ, അങ്ങനെ എഡ്ഡൂട്ടൻ. ഇപ്പം എഡ്ഡൂട്ടനെ എല്ലാവർക്കും അറിയാം കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയാൽ ചോദിക്കും, എഡ്ഡൂട്ടനല്ലേ ഇത്, ഇത് എഡ്ഡൂട്ടൻ്റെ അമ്മയല്ലേ ചോദിക്കും.
അയ്യോ, ഇതെങ്ങനെ കിടക്കുന്നേ? അയ്യോ, ഇതെങ്ങനെ കിടക്കുന്നേ? ഞാൻ വിട്ട്. എനിക്കിനി അല്ല, കുച്ചിപ്പുടി.
ആ ലൈവ് പെട്ടെന്നങ്ങ് പോയി.
പൊളിഞ്ഞ.
മാറ്. അവൻ്റെ ഇരുത്ത കണ്ട ഇരുത്ത.
സത്യമാണെങ്കിൽ പറഞ്ഞ ശംഭു മാറടാ.
ശമ്പുട്ടാ
ചുമ്മാ പറഞ്ഞ അമ്മ.
അത് ചുമ്മാ.
മാറൂലേ, പോരൂ.
ഏതാ ഇത്?
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഇവിടെ കുഴൽക്കിണറാ.
ശരി, ഞാൻ എന്തിനു സത്യം പറയാൻ
വല്ല ഉത്തർപ്രദേശോ മധ്യപ്രദേശോ ഒക്കെ ഇവിടെ ആവരുത്.
Oh my God.
രാത്രി അതുകൂടി എടുത്ത് വെച്ചിരുന്നെങ്കിൽ,
ഞങ്ങക്ക് പേടിയാണേ പൊന്നെ.
അതുകൂടി എടുത്ത് വെച്ചിരുന്നെങ്കിൽ. ഉച്ചയ്ക്ക് രാത്രി എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നുണ്ടോ?
കൂടെ എടുത്ത് വെച്ചിരുന്നെങ്കിൽ, അവിടെ എവിടെ എടുത്ത് വെച്ചിരുന്നെങ്കിലും.
ഇന്ന് അച്ഛക്ക് എത്ര ചായ കുടിച്ചു?
അജുജു ഒരു ചായയെ കുടിച്ചോളൂ.
ഗോ ഗോ ഗോ, പോയിക്കണം പറഞ്ഞു.
രാത്രി സുഖമല്ല ജോലി ചെയ്യാൻ. കാര്യം വെയിലില്ല.
വെയിലില്ലല്ലോ. പകലിവിടെ ജോലി ചെയ്യാൻ ഭയങ്കര പാടാ, ഭയങ്കര വെയിലും ചൂടുവാ.
നമുക്ക് രാത്രി നമുക്ക് എന്തും ചെയ്യാം. ഏയ്, നമുക്ക് ഒരു വെയിലും ഇല്ല.
ഇതാ എഡ്ഡൂട്ടൻ്റെ വീട്.
അതൊക്കെ എടുത്ത് വെളിയിൽ വെച്ച് ക്ലിയർ ചെയ്യാം.
എഡ്ഡൂട്ട വീടാണത്. എഡ്ഡൂട്ടൻ ചാച്ചുന്ന്. എഡ്ഡൂട്ടൻ്റെ ഇച്ചേച്ചി കാറ്റ് വീശിക്കൊടുക്കുന്നു.
എട്ടിക്ക് ഇത്രയും കാറ്റ് വേണമെന്ന് ആലോചിച്ച് നോക്കി. എനിക്കൊക്കെ ഫാനേ വേണ്ട.
അപ്പി കിടക്കുന്ന അപ്പി അപ്പി. ഇവിടെ കിടപ്പുണ്ട് ഫ്രഷ്. ആ. അപ്പി സ്പോട്ടാ. ആ കോരിക്കകത്തങ്ങ് കിടക്കുന്നത്.
അയ്യ, പിന്നെ ഇതകത്തെ കോരി.
ആ പിന്നെ പറഞ്ഞ അവള്
ഇവിടെ അവ എത്തി പെരയ്ക്കകത്ത് തപ്പിയിട്ടേക്കുന്നു.
പിന്നെ ഇവന്റെ അടുത്ത് എപ്പോഴും പറയും ഇവിടെ ഇടരുത്, മേളിൽ പോയിടണം. അങ്ങനെ ശീലിച്ചവൻ പിന്നെ എപ്പോഴും ഇങ്ങോട്ടൊരു ഓട്ടം. എങ്ങനെ മനുഷ്യനെ പാടുപെടുത്താ അതേ ചെയ്യും. അതും നടയിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് എന്റെ ചന്ത.
ഇത് ഫുള്ള് ഇത്രയും വലിയ ഗ്ലാസ് വെച്ച ഇതായിരുന്നു, ട്രെൻഡ് ആയിരുന്നു. ഫുള്ള് ഗ്ലാസ്, ഇത്രയും ലെങ്ത് ഗ്ലാസ്.
ക്ലാസ് വെച്ചിട്ട് പട്ടയം കെട്ടി നിൽക്കുന്നുണ്ടല്ലേടാ.
ഇത് ഇങ്ങനെയല്ലായിരുന്നു, അടിയില്ലായിരുന്നു. ഇത് ഇത്രയും വെച്ചത്.
അടിയിലോട്ട് വേണ്ടായിരുന്നില്ലേ?
അതാ ഞാൻ ഇപ്പൊ ചോദിച്ചത്.
അനാവശ്യ അത് ചെയ്തത്.
അത് കഴുകാനും പിടിക്കാനും ഒന്നും പറ്റുന്നില്ല.
അത്ര എന്തിനാ വെച്ചത്? അത്
അതാ ഞാൻ ചോദിച്ചു, ട്രെൻഡ്
വെറുതെ അവര്
അവർക്കിതൊരു ബിസിനസ്സാണ്.
ആണ്.
പ്രവീണ വല്ല ആയിരുന്നു.
ഇപ്പൊ അയ്യോ ഇത്ര ഇതിന് ഇപ്പൊ ഒരു 10 രൂപ ആവുമെന്ന് വെച്ചോ, അതിൽ 5 രൂപ അവർക്ക് കമ്മീഷനാ.
സജിയാമനെ വെച്ചിട്ട് ഇടിച്ചു.
5 രൂപ ആവും.
പിന്നെ പ്രവീണ വല്ല ആയിരുന്ന സജിയാമനെ
നമ്മളെ എല്ലാരും പറ്റിക്കും.
പ്രവീണണ്ണന്റെ എത്ര വീട്, ബഡ്ജറ്റ് എത്ര?
പ്രവീണന്റെ കൂട്ടുകാരനായിട്ട് പ്രവീണ പോടാന്ന് പറഞ്ഞു.
പറ്റിപ്പ് മേടിച്ച ആൾക്കാരാണ്,
ബഡ്ജറ്റ് എത്ര?
എത്രയില്ലേ പ്രവീണന്റെ വീടിന്റെ പറ്റി?
പറ്റിപ്പ്. എന്താ ചെയ്യാനാ? വീടിലെ ആരെയും ഇതെന്തോ പറഞ്ഞേ?
അതിനാ ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ, അതിൽ ആരും ഇല്ല, ചേച്ചി മാത്രം സംസാരിക്കുന്നുണ്ട്.
എത്രയുണ്ട്? ഇത് യൂട്യൂബിലല്ലേ?
ആ, അതിനെന്താ, ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. എന്താന്ന് പറ്റിപ്പ് കിട്ട്.
പിന്നെ ലൈവ് കാണുന്നില്ല ആൾക്കാർ, അപ്പോഴല്ലേ പോസ്റ്റ് ചെയ്ത് കാണുന്നത്.
അതാ പോസ്റ്റ് ചെയ്തത് കണ്ട ഞാൻ ആരായി?
അകത്തേക്ക്
എനിക്ക് അങ്ങനെ ചേച്ചി ഇവിടെ പോകുന്നു.
ലഡു. അങ്ങനെ ലഡൂട്ടനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല യൂട്യൂബിൽ, അറിയോ? പക്ഷേ ഫേസ്ബുക്കിലുള്ളവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് ലഡൂട്ടന്. വീഡിയോ ഒക്കെ, ഒരു വീഡിയോ ഇടാൻ കാത്തിരിക്കുക അവർ. അപ്പോഴേ വന്ന് ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം കൊടുത്ത് അവനെ അവരുടെ ഒരു കുഞ്ഞായിട്ടാണ് അവനെ കാണുന്നത് തന്നെ. പക്ഷെ യൂട്യൂബിൽ അങ്ങനല്ല, നിങ്ങളാരും കാണത്തുമില്ല, നിങ്ങളാരും ഒരു കമൻറ്റ് പോലും എൻ്റെ കുഞ്ഞിന് കൊടുക്കത്തില്ല. അതെന്തേന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ അങ്ങനെ ലൈവ് ഓണത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ബോട്ടിങ്ങിന് പോയപ്പോൾ ഇട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇട്ടില്ല. യൂട്യൂബിൽ അങ്ങനെ വലിയൊരു ഇത് വീഡിയോ ഇട്ടാൽ തന്നെ 53 വ്യൂ, 63 വ്യൂ, 645 അങ്ങനെയൊക്കെ ഉള്ള വ്യൂസേ വരത്തുള്ളൂ. വ്യൂസ് ആണെങ്കിൽ പോലും അത് നല്ലോണം എല്ലാവരും കാണുന്നോന്ന് പോലും നമുക്കറിയില്ല. FB-യിലാണെങ്കിൽ 1 മില്യൺ വരെ വ്യൂസ് കിട്ടിയ വീഡിയോസ് ഉണ്ട് എഡുവിന്, അല്ലേ എഡൂട്ടാ? എഡൂട്ടോയ്, നമ്മളെ എഡൂട്ടനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഓടി വായോ, ലൈവ് കാണാം. എഡൂട്ട ലൈവിലുണ്ട്. തെലുങ്ക് നോ അറിയത്തില്ല. തെലുഗു ആടാ തെലുഗു. എഡൂട്ടോ ബാ, വായോ, വാ, റൂമിൽ പോവാം. റൂമിൽ പോവാം കുഞ്ഞാ. Thank you Venkatesh for seeing my live.
Eddie. This channel is Eddie's stories. This is my pet Eddie. This channel belongs the videos of Eddie. Eddie വാ. എഡ്ഡി, എഡ്ഡൂട്ടാ, എഡ്ഡു. ഞാൻ പോണ്, ഇട്ടിട്ടോ വരട്ടെ, ഇട്ടിട്ടോ വാ, ഓടിയ ഓടി വാ, വായോ എഡ്ഡൂട്ടോ, വാ വാ വാ, അമ്മ പോണേ, ടാറ്റാ, ഓടി ഓടി, ഇട്ടിട്ടോ വരും. എഡ്ഡി ചാച്ചാ, എഡ്ഡൂട്ടാ. Okay, bye, good night.